ഇന്നത്തെ വർത്തമാനകാലത്ത് ഇതിനേക്കാൾ മികച്ചൊരു വീഡിയോ നിങ്ങൾ ഈ അടുത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇനി ഒരു വീഡിയോ എന്താണ് പറയുന്നതിന് മുന്നേ ചില ആളുകൾക്ക് ഈ വീഡിയോക്കും നെഗറ്റീവ് കമന്റ് അടിക്കാനുണ്ടാവും. അവരോട് ഞാൻ ആദ്യമേ പറയാണ്, കള്ളും കഞ്ചാവും ലഹരിക്ക് അടിമയായിട്ട് നിൽക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരെക്കാൾ എത്രയോ ഭേദമാണ് ഈ ഒരു പെൺകുട്ടികൾ, ഈ ഒരു മാണിക്യക്കല്ലുകൾ. വിദ്യാർത്ഥികളെ സ്വന്തം സഹപാഠിയെ പോലും ക്രൂരമായി കൊല്ലാൻ മടിയില്ലാത്ത കുട്ടികളുണ്ടല്ലോ, അവരെക്കാൾ എത്രയോ ഭേദമാണ് ഈ ഒരു മാണിക്യക്കല്ലുകൾ എന്ന് പറഞ്ഞ് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടികളെ എന്നും സ്കൂളിൽ നിന്ന് സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്ന, അതേപോലെ വീട്ടിൽ നിന്ന് എടുത്ത് വീട്ടിലേക്ക് എത്തിക്കുന്ന ആ ഒരു ഡ്രൈവർ ബ്രോന്റെ ബർത്ത്ഡേ ഈ ഒരു മാണിക്യക്കല്ലുകളെ ഒന്ന് ആഘോഷിച്ചതാണ് കേട്ടോ. അദ്ദേഹം ഇറങ്ങി വരികയാണ്. അദ്ദേഹം പെട്ടെന്ന് ഷോക്കായി പോയി. അങ്ങനെ ആ ഒരു പെൺകുട്ടികൾ ആ ഒരു ബ്രോക്ക് നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കിട്ടുമ്പോൾ അദ്ദേഹത്തിന് കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ അദ്ദേഹത്തിന്റെ ഫേസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു പോകണം. ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഭയങ്കര ഹാപ്പിയിലാണ് കണ്ടോ, അദ്ദേഹത്തിന് കണ്ണ് നിറഞ്ഞു പോയി. ഇതാവണം മാതൃക. ഇതുപോലുള്ള മാണിക്യക്കല്ലുകളാണ് ഇനി നമ്മുടെ ഭാവി ഇന്ത്യക്ക് ആവശ്യം, ഭാവി ഇന്ത്യക്ക് മുതൽക്കൂട്ടുകൾ. ഈ ഒരു മക്കൾക്ക് പടച്ച തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതിൽ കോളേജ് മാലിക് ദീനാർ കോളേജ് എന്ന് കണ്ടു. അത് എവിടെയാണ്, അതിന്റെ ഫുള്ള് അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു പെൺകുട്ടികളുടെ മാതാപിതാക്കളുണ്ടല്ലോ, പുണ്യം ചെയ്തവരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.